Hello, welcome back to my channel. അപ്പോൾ ഒരുപാട് ലോങ് ലീവ് തന്നെയെന്ന് പറയാം. ഞാൻ കുറച്ച് തിരക്കുകളിലായിപ്പോയി, അതായത് വേറൊരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരിത്തിരി തിരക്കിലായിപ്പോയി അതാട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് മേക്കിംഗ് വീഡിയോസ് അല്ല, ഇന്ന് കിറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു കിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കിറ്റ് തന്നെയാണ്. ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന കിറ്റാണ്. കാരണം അത്രയും തുച്ഛമായ റേറ്റിലാണ് ഓരോ മെറ്റീരിയൽസും റേ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം പരമാവധി ഉപയോഗപ്പെടുത്തുക. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ഒരു കിറ്റ് എന്താ പറയുക, വാങ്ങിക്കാതിരിക്കരുത്. കാരണം വാങ്ങിച്ചത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. കാരണം ഈ ഒരു കിറ്റിൻ്റെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം എത്രയാണ് വരുന്നത്. ഒരുവിധം എല്ലാ ഐറ്റംസുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ പരമാവധി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്ക് എല്ലാ മെറ്റീരിയൽസും എല്ലാം കൂടെ വാരിക്കോരി വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടില്ല. എങ്കിലും അത്യാവശ്യം എല്ലാ ഐറ്റംസുകളും ഉണ്ട് താനും. അപ്പോൾ ദേ നമുക്ക് എന്തൊക്കെ ഐറ്റംസുകൾ നോക്കാം. ദേ മൂന്ന് സാറ്റിൻ റിബൺ ഞാൻ എല്ലാം കൂടെ ദേ ഞാൻ ഉപയോഗിക്കുന്ന ബീഡ്സുകളാണ് ഈ ഒരു ബോക്സിലാക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ അതാണല്ലോ സൗകര്യം എന്ന് കരുതിയിട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദാ ആദ്യം നമുക്ക് സാറ്റിൻ റിബണിൽ തുടങ്ങാം. സാറ്റിൻ റിബൺ മൂന്ന് ഫുൾ റോള് സാറ്റിൻ റിബൺ ആയിരിക്കും ഈ ഒരു കിറ്റിലുണ്ടാവുക. ഈ ഒരു ഈ ഒരു സാറ്റിൻ റിബൺ നിങ്ങൾക്ക് ഞാൻ ഈ ട്വൻറ്റി വൺ റുപ്പീസിനാണ് തരുന്നത്. മൂന്ന് റിബണും കൂടെ ഷോപ്പിൽ വില അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം റേറ്റ് ഉണ്ട് എന്നുള്ളത്. പിന്നെ വന്നിരിക്കുന്നത് ഓർഗൻസ റിബൺ. ഓർഗൻസ റിബൺ ഒരു കളറാണ് വെച്ചിരിക്കുന്നത്. ആ ഓർഗൻസ റിബൺ യൂസ് ചെയ്ത് നോക്കാത്തവർക്ക് അത് എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഫുൾ റോള് വേണ്ട, എനിക്കതിൻ്റെ ഹാഫ് അല്ലെങ്കിൽ ഇത്ര മീറ്റർ മതി എന്ന് പറയുന്നവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ഫുൾ ഓർഗൻസ റിബണിന് നയൻറ്റി റുപ്പീസൊക്കെ വരുന്നുണ്ട്. ഞാനിതിന് ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സിക്സ്റ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഫുൾ റോളാണേ. പിന്നെ വന്നിരിക്കുന്നത് ദേ ഗ്രോസ് ഗ്രെയിൻ റിബണിൻ്റെ മൂന്ന് കളേഴ്സാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കിറ്റിൽ തരാൻ ഉദ്ദേശിക്കുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലേ? ദേ ബട്ടർഫ്ലൈ സോറി ഹേർട്ടിൻ്റെ ഷേപ്പുള്ളത്, സ്റ്റാർ, ഒരു പോൾക്ക ഡോട്ടഡ് റിബൺ ഉണ്ട്, പിന്നെ അതേ ഒരു ചെക്ക്. ഇതൊക്കെ ഓരോ മീറ്റർ വീതമാണ് നിങ്ങൾക്ക് അതിൽ തരുന്നത്. പിന്നെ ദാ എന്താ ഇതാ കോമ്പ്, ഒരു കോമ്പുണ്ട്. കൂടാതെ ഇതേ ഒരു സ്ട്രിപ്പ് ടിക് ടാക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് ഇതേ ബേസിന് ഒരു ഹെയർ ബോസ് ആണ്. ഹെയർ ബോസ് വന്നിരിക്കുന്നത് ഒരു സോറി അര ഇഞ്ചിൻ്റെ രണ്ട് ഹെയർ ബോസ്, മൂന്ന് satin ribbon sorry satin hair bows, satin covered hair bows. പിന്നെ ദാ ഇതാ മെറ്റൽ ഹെയർ ബോയും കോപ്പർ ഹെയർ ബോയും ഉണ്ട്. രണ്ട് നാലെണ്ണം വീതമാണ് അത് വെച്ചിരിക്കുന്നത്. അതായത് കോപ്പർ രണ്ട്, മെറ്റൽ രണ്ട്, അങ്ങനെ രണ്ട്, അങ്ങ് നാല് ഹെയർ ബോസ് ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബൺ മെറ്റീരിയലിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ ഒരുപാട് കാണുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ബൺ മെറ്റീരിയൽ എങ്ങനെ യൂസ് ചെയ്യാം, ഉപകാരപ്പെടുത്താം എന്നുള്ളതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മൂന്ന് പീസ് ബൺ മെറ്റീരിയൽ വെക്കുന്നുണ്ട്. ഒരു ഗ്ലിറ്റർ ഷീറ്റ്, ഒരു കളറാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഒന്ന് തന്നെ ധാരാളം. കാരണം അത് ഉപയോഗിച്ച് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് കൂടുതൽ വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ബീഡ്സ് വന്നിട്ടുള്ളത് ദേ ഈ ഒരു ഷേപ്പ് ബീഡ്സ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ക്യാൻഡി, ഫ്ലവർ, സ്റ്റാർ, ദേ ഒരു ക്രൗണ്, butterfly, rose, bow bead, ഇത്രയും ഐറ്റംസുകളാണ് ഈ ഒരു ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഏഴെണ്ണം ഉണ്ടാവും കേട്ടോ. ഇതിന് പിന്നെ നമുക്ക് ബീഡഡ് സോറി കോപ്പർ വയേർഡ് ബോയ്ക്ക് വേണ്ടിയിട്ട് എൻഡ് ബീഡ്സും അതിലുണ്ടായിരിക്കും. എത്ര വയേർഡ് ബോയാണോ ഉള്ളത് അതിനുള്ള എൻഡ് ബീഡ്സ് ആയിരിക്കും നമ്മൾ വയ്ക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഇത് ഈ ബീഡ്സുകളാണ്. ഈ ബീഡ്സ് എല്ലാം നിങ്ങൾക്കില്ല കേട്ടോ. ഇതാ ഈ ഒരു ഗ്ലേസിങ് ബീഡ്സ് ഉണ്ടായിരിക്കും, ഹോളോഗ്രാഫിക് ഉണ്ടായിരിക്കും. പിന്നെ ഇതിൽ നിങ്ങൾ കുറേ കളേഴ്സ് കാണുന്നുണ്ടല്ലോ. ഇത് ഒരു ഗ്രീന് കാണുന്നുണ്ടാവും, യെല്ലോ, ഒരു കോഫി കളറ്, റെഡ്, അങ്ങനെയുള്ള ഒരു ഏഴ് കളേഴ്സ് അതുണ്ടായിരിക്കും കേട്ടോ. ഏഴ് കളേഴ്സ് ബീഡ്സുകളുണ്ടായിരിക്കും. ഈ ഏഴ് കളേഴ്സ് ബീഡ്സ് എല്ലാം കൂടെ ഒരു പാക്കറ്റിൽ നിങ്ങൾക്ക് അതും ഹോളോഗ്രാഫിക് ബീഡ്സും ഗ്ലേസിങ് ബീഡ്സും മറ്റൊരു പാക്കറ്റിലായിട്ടായിരിക്കും തരുന്നത്. ഈ എല്ലാ ബീഡ്സും ഷേപ്പ് ബീഡ്സ് എല്ലാം കൂടെ ഒരു പാക്കറ്റ്, അങ്ങനെ മൂന്ന് പാക്കറ്റായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക ഈ ഒരു കിറ്റിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് എത്രയെന്ന് അറിയണ്ടേ? പിന്നെ ഈ ഒരു കിറ്റിൽ ഗ്ലൂ വേണം എന്നുള്ളവർ പ്രത്യേകം മെൻഷൻ ചെയ്യാം. ഗ്ലൂ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റേറ്റും ഗ്ലൂ ഇല്ലാത്തൊരു റേറ്റും കൂടെ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ പറഞ്ഞാൽ അത്രയും തുച്ഛമായ ഒരു റേറ്റാണ്. അപ്പം പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഗ്ലൂ ഇല്ലാതെ ത്രീ സെവൻറ്റി ഫൈവ് ആണ്. ഗ്ലൂ ഇല്ലാതെയാണ്. ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഇത് ഒരുപാട് ലാഭമാണ്, കാരണം അത്രയും ഐറ്റംസുകളുണ്ട്. പിന്നെ ഗ്ലൂ ഉൾപ്പെടുത്തിയിട്ട് ഫോർ ട്വൻറ്റി ഫൈവ് ആണ് ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഫോർ ട്വൻറ്റി ഫൈവ് ഗ്ലൂ ഉൾപ്പെടുത്തിയിട്ടും ഗ്ലൂ ഇല്ലാതെ ത്രീ സെവൻറ്റി ഫൈവ് ആണ്. നിങ്ങൾ എക്സ്ട്രാ ചാർജൊന്നും പിന്നീട് അടയ്ക്കേണ്ടതില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു കിറ്റ് പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തുമല്ലോ അല്ലേ? അപ്പോൾ ഈ കിറ്റിന് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, നമ്പറും കൊടുത്തേക്കാം. Okay, bye, thank you for watching.